A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. നിലമ്പൂരിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി പോരാട്ടത്തിനിറങ്ങിയാണ് ഞാൻ ഈ വഴിയാധാരമായത്. നിങ്ങൾക്കറിയാം, നമ്മളെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തമുണ്ടായിരുന്ന ഈ പിണറായിസത്തിനെതിരെ, കുടുംബാധിപത്യത്തിനെതിരെ ഈ നാട്ടിൽ അജിത് കുമാറും സംഘവും നടത്തിക്കൊണ്ടിരിക്കുന്ന ഏകപക്ഷീയമായ അഴിമതിയും കൊള്ളയും ജനങ്ങളെ വേട്ടയാടലും ഫൈനടപ്പിക്കലും തുടങ്ങി നിരവധിയായ വിഷയങ്ങൾ, മലയോര മേഖലയിലെ കർഷകരുടെ വിഷയങ്ങൾ, പാവപ്പെട്ട മനുഷ്യര് ഇങ്ങനെ ആനയും കാട്ടിയും ഈ കടുവയും കടിച്ച് ചവിട്ടിക്കൊല്ലുമ്പോ 10 ലക്ഷത്തിന്റെ ചെക്ക് എഴുതി വെച്ചിരിക്കുന്ന മന്ത്രിയുള്ള നാടാണ് നമ്മൾ. വയനാട്ടിലെ നമ്മുടെ സഹോദരിയെ പുലി പിടിച്ച് ആളുകൾ തെരയുമ്പോ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി കോഴിക്കോട് കടപ്പുറത്ത് ഫാഷൻ ഷോയിൽ പാട്ട് പാടുന്നത് കണ്ടവരാണ് കേരളത്തിലെ ജനങ്ങൾ. അവർക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയ പോരാട്ടമാണ്. സമൂഹത്തിന്റെ ഏറ്റവും താഴേക്കിടയിൽ നിങ്ങൾക്കിപ്പോ എൻ്റെ കൂടെ ഒന്ന് വന്ന് നോമിനേഷൻ കൊടുക്കാൻ എന്നെ റെപ്രസെന്റ് ചെയ്ത 4 വ്യക്തികളിൽ 3 പേര്, ഒന്ന് ഈ മലയോര മേഖലയിലെ കർഷകനാണ് ജോസഫ്, പിന്നൊരു ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്, മൂന്നാമത്ത് ഒരു വഴിയോരത്ത് മത്സ്യം കച്ചവടത്തുന്ന ഒരു സഹോദരനാണ്, നാലാമത് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് CPM-ന്റെ മുൻ ഏരിയ സെക്രട്ടറിയും വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിന്റെ കഴിഞ്ഞ വർഷത്തെ പ്രസിഡന്റുമായ 4 ഈ നാട്ടിലെ സാധുക്കളാണ്. ഒരു 5 വർഷം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായ ഒരു വ്യക്തി ഇന്ന് ലോട്ടറി വിറ്റ് ജീവിക്കുക. സുഖു, നിങ്ങൾ മനസ്സിലാക്കണം. ഒരു പഞ്ചായത്ത് മെമ്പറായാൽ മോട്ടോർ സൈക്കിളും കാറുമായിട്ടാണ് പിന്നെ നമ്മൾ പലരെയും ഇവിടെ കാണുന്നത്. ഈ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ, ഈ മണ്ഡലത്തിലെ ഏറ്റവും വലിയ പഞ്ചായത്ത് പ്രസിഡന്റായ പഞ്ചായത്തായ വഴിക്കടവിലെ 5 വർഷം പ്രസിഡന്റായ സഖാവ് സുഗു ഇന്ന് വഴിക്കടവ് പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ ലോട്ടറി വിറ്റ് ജീവിക്കുകയാണ്. ആ സഖാവാണ് എൻ്റെ കൂടെ വന്നിട്ടുള്ളത്. നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഇതാണ് ഇതിന്റെ വ്യത്യാസം. എൻ്റെ വിയർപ്പിന്റെ മണം എന്ന് പറയുന്നത് ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെയും ഈ ചുമടെടുക്കുന്നവന്റെയും ഈ ഭാരം വലിക്കുന്നവന്റെയും ഈ കർഷകന്റെയും ഒക്കെ മണമാണ്. ആ മണമാണ്. ആ മണം ഇന്ന് അവർക്ക് സഹിക്കില്ല. പിണറായിയുടെ പക്ഷം നിൽക്കുന്ന, പിണറായിസത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഉന്നതരായ മന്ത്രിമാരുടെയും നേതാക്കന്മാരുടെയും വിയർപ്പിന്റെ മണം അദാനിയുടെ മണമാണ്.
അത് സുഗന്ധമാണ്. ആ സുഗന്ധം പരത്താൻ അദാനിയിൽ നിന്നും പണം വാങ്ങി ഈ പറയുന്ന മരുമോനിസവുമായി ഈ നാട്ടിലേക്ക് ഇറങ്ങിയവർ ഒരു ഭാഗത്തുണ്ട്. മറുഭാഗത്ത് എന്നെ ഇല്ലാണ്ടാക്കാൻ മുഖ്യമന്ത്രിയുടെ ഭീഷണിക്ക് വഴങ്ങിയോ താല്പര്യത്തിന് വഴങ്ങിയോ പി വി അൻവറിനെ വഴിയാധാരാക്കാൻ വേണ്ടി തീരുമാനിച്ച പ്രതിപക്ഷ നേതാവാണ് ഇവിടെ ഉള്ളത്. അവസാനം ഇന്നലെയാണ് പ്രതിപക്ഷ നേതാവ് വാതിലടക്കുന്നത്. പക്ഷെ പ്രതിപക്ഷ നേതാവ് വാതിലടക്കുന്നതിന്റെ 3 ദിവസം മുമ്പ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേരളത്തിലെ പത്രമാധ്യമങ്ങളോട് പറയുകയുണ്ടായി, കേരളത്തിലെ ജനങ്ങളോട് എന്താ പറഞ്ഞത്? UDFിൽ അൻവറിനെ കറിവേപ്പിലയായി എടുത്തു കളഞ്ഞു. ആരാണ് അദ്ദേഹത്തിന് ആ വിവരം കൊടുത്തത്? ഉന്നതരായ നേതാക്കന്മാരുമായി ഞങ്ങൾ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുമ്പോ, ഒരു സെറ്റിൽമെന്റിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോ എവിടുന്ന് കിട്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക്? അതാണ് ഞാൻ ഈ പറയുന്ന ഈ വിഷയത്തിലുള്ള political nexus with opposition leader VD Satheesan. അതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? MLA ആവാനാണ്. ഞാൻ MLA പണി ജനങ്ങൾക്ക് വേണ്ടി ഈ ദുർഭരണത്തിനെതിരെ ജനങ്ങളെ സംഘടിപ്പിക്കാൻ ഇറങ്ങിയവൻ, ഇട്ടെറിഞ്ഞു പോന്നവനാ. ഇവിടെ ഇന്ന് ഈ നോമിനേഷൻ കൊടുക്കേണ്ടി വരുമെന്ന് ഒരിക്കലും ഞാൻ കരുതിയതല്ല. ഞാൻ ഈ പോരാട്ടം നയിക്കാൻ സാധാരണക്കാരായ മനുഷ്യരെ ഇവിടെ ഒരുമിച്ച് കൂട്ടാൻ പരിശ്രമം നടത്തിയതാണ്. ഈ മലയോര മനുഷ്യർക്ക് ഒരു സഹായമുണ്ടാകണമെന്നുദ്ദേശിച്ച് ഈ മലയോരത്തെ ഉന്നതനായ ഒരു നേതാവിനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് പറഞ്ഞതാണ് ഞാൻ ചെയ്ത തെറ്റ്. എനിക്ക് വേണമെങ്കിൽ രാജിവെക്കുമ്പോൾ ജനങ്ങളുടെ പിന്തുണയോട് കൂടിയിട്ട് പിണറായിസം തകർത്ത് നിലമ്പൂരിൽ മത്സരിക്കാമെന്ന് എനിക്ക് അന്ന് പറയാമായിരുന്നല്ലോ. ഞാനത് പറഞ്ഞില്ലല്ലോ. അപ്പൊ എൻ്റെ ഉദ്ദേശം സതുദ്ദേശം മാത്രമായിരുന്നു. ഈ മലയോര മേഖലയിലെ ആ വിഷയങ്ങൾ അറിയുന്ന, അതനുഭവിക്കുന്ന ഒരു കുടിയേറ്റ കർഷകൻ ഉണ്ടാവണമെന്ന സതുദ്ദേശത്തിലാണ് ഞാൻ അന്നത് പറഞ്ഞത്. പക്ഷെ ഇവിടെ ചിത്രം മാറിയില്ലേ? ഇപ്പൊ സ്ഥിതി എന്താ? അപ്പോ ഇവരൊക്കെ മത്സരിക്കുന്നത് MLA ആവാനും നാളെ മന്ത്രിയാകാനും പിന്നീട് മുഖ്യമന്ത്രിയാകാനൊക്കെയാണ്. പ്രിയമുള്ളവരെ, ഞാൻ മത്സരിക്കുന്നത് എൻ്റെ ഒരു ജീവന് വേണ്ടിയിട്ടാണ്. എൻ്റെ ജീവൻ ഈ നാട്ടിലെ ആളുകളുടെ കയ്യിലാണ്. ഈ പിണറായിയും ഈ സതീശനും ഒത്തൊരുമിച്ചാൽ 2026 തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ ഞാനുണ്ടാവില്ല. ദൈവം എനിക്ക് നിശ്ചയിച്ച ആയുസ് നടന്നു നീങ്ങാൻ ഒരു പക്ഷേ എനിക്ക് കഴിഞ്ഞില്ലെന്ന് വരുന്ന തിരിച്ചറിവാണ് നാളെ TP ചന്ദ്രശേഖരന്റെ ഗതി എനിക്കുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് വളരെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ എന്റെ ചെവിയിൽ മന്ത്രിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിന് ഇറങ്ങിയത്. അതുകൊണ്ട് ഈ മണ്ഡലത്തിലെ ജനങ്ങളോട് എനിക്കൊന്നും പറയാനില്ല. എല്ലാം നിങ്ങൾക്കറിയാം, ഒന്നും വിശദീകരിക്കാനില്ല. നിങ്ങൾക്ക് എന്നെ സഹായിക്കണമുണ്ട്. ഇന്ന് നടന്ന റാലിയിൽ പങ്കെടുക്കാൻ പതിനായിരങ്ങൾ ഇവിടെയുണ്ട്. അവരൊക്കെ പാവപ്പെട്ടവരാണ്, അവർ കർഷകരാണ്, അവർ തൊഴിലാളികളാണ്. അവർക്കൊന്നും ഇതിലേക്ക് കടന്നു വരാൻ കഴിയില്ല. കാരണം ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന, സർക്കാരിന്റെ സഹായമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയാത്ത പച്ചപ്പാവങ്ങൾ, അവരാണ് എൻ്റെ പിന്തുണ. അവരുടെ വോട്ട് 23-ാം തീയതി അവരും ദൈവവും മാത്രം അറിയുന്ന, മൂന്ന് ഭാഗവും മറക്കപ്പെട്ട, ഒരാൾക്കും നോക്കിയാൽ കാണാത്ത ആ പെട്ടിക്കകത്തുള്ളിൽ, ആ വോട്ടിൽ, ആ മെഷീനിൽ എൻ്റെ ജീവന് വേണ്ടി അവർ വോട്ട് ചെയ്യും. ആ ഒരു പ്രതീക്ഷ മാത്രമാണ് ഈ നാട്ടിലെ പാവങ്ങളുടെ പ്രാർത്ഥന. അവർക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. ഇവിടെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ധാർഷ്ട്യം ജനങ്ങളുടെ പേരിൽ അടിച്ചേൽപ്പിക്കുകയാണ്. ജനങ്ങളെ മറന്ന രാഷ്ട്രീയക്കാരാണ് ഈ തെരഞ്ഞെടുപ്പിനെ നയിക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിനെ ജനങ്ങളെ മറന്ന രാഷ്ട്രീയ നേതൃത്വത്തിന് ജനങ്ങളാണ് ഏറ്റവും വലുത്. പീപ്പിൾ are the king എന്ന് പറയുന്ന, ജനമാണ് രാജാവ് എന്ന് തെളിയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ട് ഉണ്ടാകും. അതിനുവേണ്ടി നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കണം. ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും, നാടിന്റെ നാനാഭാഗത്തു നിന്നുമുള്ളവർ നിങ്ങൾ സഹായിക്കണം. പത്രമാധ്യമ പ്രവർത്തകർ നിർലോഭമായി നൽകിയ ഒരു പിന്തുണ, സത്യത്തിനും നീതിക്കും വേണ്ടിയുള്ള പോരാട്ടത്തിൽ നിങ്ങളുടെ മനസ്സും നിങ്ങൾ ആരെയൊക്കെ നിങ്ങളെ സ്വാധീനിച്ചിട്ടും അതിനെ മറികടന്നിട്ട് പോലും നിങ്ങൾ സത്യസന്ധമായി ഈ പോരാട്ടത്തെ സഹായിച്ചതിന് നിങ്ങളോടുള്ള നന്ദിയും സ്നേഹവും ആദരവും ബഹുമാനവും അറിയിക്കുന്നു.
മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത് അൻവർ വഞ്ചിച്ചത് മൂലമാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായത് എന്നാണ്. കൺവെൻഷൻ മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത്.
ഞാനിവിടെ ഒരു ഏഴാം കൂലിയല്ല. ഞാൻ ചെറിയ ഒരു എന്താ പറയാ, പശു പുഴു എന്താ പറയാ.
ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.